Hi guys, Bigg Boss Malayalam season six grand finale ഷൂട്ടെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഏഹ്, ജിന്റോ വിജയ് പ്രഖ്യാപിച്ച വിവരങ്ങൾ ആ, ജിന്റോയുടെ ഏഹ്, വീട്ടിൽ അറിഞ്ഞിട്ടുണ്ട്. അപ്പം പപ്പയും അമ്മയും ആ, അവരുടെ പ്രതികരണം നമുക്ക് നോക്കാം. എന്തായാലും ആ, അമ്മ പറഞ്ഞിരിക്കുന്നത് ആ, ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഇനി ആ, ആ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അതായത് ടെലികാസ്റ്റ് ചെയ്യുന്ന നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ആ, അവരുടെ കുടുംബാംഗങ്ങളൊക്കെ കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. അനിയൻ ആ, എത്തിയിട്ടില്ല, പുള്ളി ഖത്തറിലാണ്. ആ, ഈദ് പ്രമാണിച്ചിപ്പം ആ, രണ്ട് മൂന്ന് ദിവസം മാത്രമേ ലീവുള്ളൂ, പക്ഷെ വരാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ആ, പപ്പയെടുത്ത് ചോദിക്കുമ്പോൾ പപ്പ പറയുന്നത് ജിന്റോ എവിടെ പോയാലും അവിടെ നിന്ന് കപ്പ് ഉയർത്തിയിട്ടേ വരത്തുള്ളൂ. ആ, ഞങ്ങളിന്ന് ആഘോഷങ്ങളുണ്ട്, ആ, നമ്മുടെ പിള്ളേരൊക്കെ ചേർന്നിട്ടുള്ള ചെറിയൊരു ആഘോഷമുണ്ട്, നിങ്ങളും ഇവിടെ നിൽക്കണം, ആ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ, ഇന്ന് ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ജിന്റോയുടെ വീട്ടിൽ ഇപ്പോൾ ഒരു ആഘോഷ പൂരത്തിനുള്ള ആ, ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, എല്ലാ ഒരുക്കങ്ങളും ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ആ, അതോടൊപ്പം തന്നെ ജിന്റോയുടെ പപ്പയും അമ്മയും വളരെ സന്തോഷത്തിലാണ്. കാരണം ആ, ജിന്റോ ഓ, ഉയർത്തുന്ന, ജിന്റോയുടെ കൈ പിടിച്ച് ഉയർത്തുന്ന നിമിഷത്തിന് വേണ്ടിയാണ് മാത്രമാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അല്ലാണ്ടുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് വ്യക്തമായി തന്നെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ലാലേട്ടൻ ഏ, പിടിച്ച് ഉയർത്തുന്ന കാണാൻ വേണ്ടി അവർ വെയിറ്റിംഗ് ആണ്. അത് കുടുംബാംഗങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്, വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇനി ഏ, ജിന്റോ അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഏ, കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി ഉടൻ തന്നെ.